വിണ്ടുകീറുന്ന മലകളും നിരങ്ങു നീങ്ങുന്ന ഭൂമിയും വറ്റിവരളുന്ന വയലുകളും വയനാടിനെ പ്രളയകാലത്തെക്കാളും ഭീതിയിലാക്കുകയാണ്. വയനാടിന് സംഭവിച്ചത് ഒരു അപ്രതീക്ഷിത ദുരന്തമായിരുന്നില്ല. കാരണം പശ്ചിമഘട്ടത്തിൻ്റെ ഈ അതിലോല പ്രദേശം മനുഷ്യനാൽ അത്രമേൽ വേദനിച്ചിരിക്കുന്നു. ഒടുവിൽ വയനാടിനോട് തന്നെ ആ പ്രകൃതി പകരം ചോദിക്കുകയും ചെയ്തു. അനിയന്ത്രിതമായ കെട്ടിട നിർമ്മാണം, എണ്ണമില്ലാത്ത ക്വാറികളുടെ വരവ്, വെട്ടിമാറ്റപ്പെട്ട കാടുകൾ. അതെ, വയനാടൻ പ്രകൃതി ഇതുവരെ എല്ലാം സഹിക്കുകയായിരുന്നു.
കഴിഞ്ഞ 10 വർഷങ്ങളിൽ കൂടുതലായി wayanad ജില്ലയിൽ വരൾച്ചയെക്കുറിച്ചായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച. കഴിഞ്ഞ 10 വർഷമായിട്ട് ശരാശരി wayanad ജില്ലയിൽ കിട്ടിയ മഴ കേവലം 2240 മില്ലിമീറ്റർ മാത്രമാണെന്നുള്ളതാണ്. ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ തുടർന്ന് വയനാടിൻ്റെ ഭൂവിനിയോഗം എങ്ങനെയായിരിക്കണമെന്നും വരൾച്ചയെ അതിജീവിക്കാവുന്ന പ്രതിരോധിക്കാവുന്ന രൂപത്തിലുള്ള ഇടപെടൽ എങ്ങനെയായിരിക്കണമെന്നുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്താണ് 2018 ഈ ദുരന്തം ഇവിടെ ഉണ്ടാകുന്നത്. ചുരുങ്ങിയ സമയത്ത് പെയ്ത അതിശക്തമായിട്ടുള്ള മഴയാണ് ഇവിടുത്തെ പാരിസ്ഥിതികമായിട്ടുള്ള തകർച്ചയ്ക്ക് ഇടവരുത്തിയത് എന്നുള്ളതാണ്. കബനി നദിയുടെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകളൊക്കെ തന്നെ കയ്യേറ്റത്തിന് വിധേയമാകുകയോ അല്ലെങ്കിൽ തരമാറ്റപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊരു പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുന്നുകളുടെ സ്വാഭാവികമായിട്ടുള്ള തുലനം നഷ്ടപ്പെടുത്താവുന്ന രൂപത്തിൽ കുന്നുകളുടെ വശങ്ങൾ അതിൻ്റെ ബാലൻസ് തെറ്റാവുന്ന രൂപത്തിൽ ഇടിക്കുകയോ ഖനനം ചെയ്യുകയോ അത് അത്തരം സ്ഥലങ്ങളിൽ വീടുകൾ നിർമ്മിക്കുകയും റോഡുകൾ നിർമ്മിക്കുകയും വ്യാപകമായിട്ട് ഈ കുന്നും പ്രദേശങ്ങളിൽ കാണാവുന്നതാണ്. ഇതെല്ലാം തന്നെ ആ പ്രദേശത്ത് ഉരുൾപൊട്ടലും അതുപോലെ തന്നെ മണ്ണിടിച്ചിലിനും ആഘാതമുണ്ടാക്കുന്ന അത്തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇടവരുത്തി. അടുത്ത രണ്ടോ മൂന്നോ വർഷം അവിടെ മറ്റു നിർമ്മാണ പ്രവർത്തികളൊന്നും അനുവദിക്കാൻ കഴിയുന്നതല്ല. അത് അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാക്കും. പുതിയ നിർമ്മാണങ്ങളൊക്കെ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. മാത്രമല്ല, ആ പ്രദേശം ഒരു രണ്ടോ മൂന്നോ വർഷം പ്രകൃതിയാൽ തന്നെ നാച്ചുറലായിട്ട് സെറ്റിലാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഒഴിവാക്കി ഇടണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ദുരന്തമുണ്ടാവുമ്പോൾ മാത്രം പരിസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുകയും വീണ്ടും പഴയ രീതിയിലേക്ക് മാറുകയെന്നതും ഇനിയെങ്കിലും ആവർത്തിക്കരുത്. കാരണം wayanad പകരം ചോദിച്ചിരിക്കുന്നു. ഇനിയും ക്ഷമിക്കാൻ മനസ്സില്ല എന്ന മുന്നറിയിപ്പോടെ.